ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. പനമുക്ക് കാണിക്ക മാതാവിൻ്റെ തിരുനാളാണ്. അതിനോട് അനുബന്ധിച്ചിട്ട് നമ്മുടെ മാതൃവേദി അമ്മമാർ തേൻ നിറയ്ക്കുകയാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉടനീളം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അമ്മമാർ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തേനൊക്കെ നിറയ്ക്കാറ്. കുറേ ആളുകളുടെ കൈകളിലേക്ക് എത്തുന്ന ഈ ഒരു നേർച്ച തേൻ നിറയ്ക്കാനുള്ള ഭാഗ്യം നമുക്ക് അമ്മമാർക്ക് ലഭിച്ചു. അത് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ ചെയ്തു. എല്ലാ അമ്മമാരും വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് വന്നിതൊക്കെ ചെയ്തത്. മാതൃവേദിയുടെ മീറ്റിംഗ് ആയിരുന്നു അന്ന് തന്നെയാണ് തേൻ നിറയ്ക്കലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ വശത്ത് തന്നെ നമ്മൾ മീറ്റിംഗ് കൂടാന്നുണ്ടായിരുന്നത്. ഈ തേൻ നിറയ്ക്കുമ്പോൾ രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞ പോലെയാണ്. കുറച്ചൊക്കെ നമുക്ക് ടേസ്റ്റൊക്കെ നോക്കാം, അതുപോലെ നമുക്ക് തേൻ നിറയ്ക്കുകയും ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ഈ തേനൊക്കെ നിറച്ചത് കേട്ടോ. ഈ പ്രാവശ്യം മാത്രമല്ല, നമ്മളെല്ലാ പ്രാവശ്യവും ഇങ്ങനെ തേൻ തന്നെയാണ് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് പനമുക്ക് പള്ളിയിൽ നേർച്ചയായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും നമുക്ക് വീഡിയോയിലേക്ക് പോസ് ചെയ്ത് നിന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അവസാനമായ സമയത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ പിടിച്ചത്. അത് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ മാതൃവേദിയുടെ മീറ്റിംഗ് കൂടുകയാണ് ഉണ്ടായിരുന്നത്. മാതൃവേദിയുടെ മീറ്റിങ്ങിൻ്റെ ദിവസം തന്നെ ആയതുകൊണ്ട് തന്നെ എല്ലാ അമ്മമാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് കൊടുക്കുന്ന നേർച്ചയാണ് കാണിക്കാമൃതം എന്നാണ് നമ്മൾ ഇതിന് പേരിട്ടിട്ടുള്ളത്. ഈ നേർച്ചക്കുപ്പിയുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കാണിക്കാമൃതം എന്ന്. കണ്ടില്ലേ, ഇങ്ങനെ ബോക്സുകളിലൊക്കെ ആക്കി ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ ആ ഒരു പാക്കിങ് കഴിഞ്ഞു. പിന്നെ ആ ഒരു തിരക്ക് പിടിച്ച് ചെയ്യണ്ടല്ലോ. അപ്പോൾ ആ മീറ്റിങ്ങിന് തന്നെ വന്ന എല്ലാ അമ്മമാരും കൂടിയിട്ടാണ് ചെയ്തത്. അതുപോലെ തന്നെ കുറേ വർത്തമാനങ്ങളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടാണ് ഈ ഒരു തേൻ നിറയ്ക്കൽ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ എല്ലാവരുടെ മുഖത്തും. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മീറ്റിംഗ് കൂടി അതിൻ്റെ ഒരു ഫസ്റ്റ് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് അച്ഛനൊക്കെ വന്ന് മീറ്റിങ്ങോട് കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്. മീറ്റിംഗ് മൊത്തം നമ്മൾ എടുത്തിട്ടില്ല. മീറ്റിംഗ് ഒന്ന് ചെറുതാക്കി നമ്മൾ ചെറിയൊരു ഭാഗമാക്കിയിട്ട് എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.
സന്ദേശം സ്വീകരിച്ചു ദൈവമാതാവായി രക്ഷകനീശോയെ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഉണ്ണിക്കിടാങ്ങൾക്ക് മാതൃകയാകൂ.